ഇടക്കാലത്തിന് ശേഷം, അതായത് വയനാട് റൈഡിന് ശേഷം വീണ്ടും ഒരു ride സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കൊച്ചി തന്നെയാണ് ride, വേറെ എങ്ങോട്ടും പോകുന്നില്ല. അപ്പം നമുക്ക് പോവാല്ലേ.
കാര്യം എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഹോംലി ഫീലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഹോംലി ഫീലിൽ നിന്ന് പുറത്ത് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പരിചിതമല്ലാത്ത ആൾക്കാരോട് യാത്ര ചെയ്യുന്ന അതിൻ്റെ മുന്നോടിയായിട്ടാണ്. ഓ, നമ്മുടെ സഹോദര കമ്പനിയായ ജാവയും ഈ റൈഡിന് വന്നിട്ടുണ്ട്. ഏതായാലും കസ്റ്റമർ പുതുതായി വെച്ചിരിക്കുന്ന ടെയിൽ ലൈറ്റ് ഭംഗിയായിട്ടുണ്ട്. വേറെയും ചില മോട്ടോർ സൈക്കിൾ ഇവിടെ കാണാം. ഈ വന്നിരിക്കുന്നതിൽ ഒരു മോട്ടോർ സൈക്കിൾ ഒഴിച്ച് ബാക്കി എല്ലാ മോട്ടോർ സൈക്കിളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ കാണുന്ന പുത്തൻ പുതിയ ആയിരത്തി മുന്നൂറ് സി സിയുടെ ജി എസ് ആണ്. ഇതിന്റെ പഴയ മോഡലാണ് മഞ്ജു വാര്യനും സൗബിനും അജിത്തൊക്കെ എടുത്തിരിക്കുന്നത്. ഇത് അതിന്റെ പുതിയ ഭാവവും പുതിയ രൂപവുമാണ്. തൊട്ടുപുറകിൽ തന്നെ കവസാക്കിയുടെ എ ഡി യു ബൈക്കും തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് ആൾക്കാരും ഹോണ്ടയുടെ ആഫ്രിക്ക ട്വിൻ, എന്റെ പ്രിയപ്പെട്ട മോഡൽ മോട്ടോർ സൈക്കിൾ എന്നൊക്കെ പറയാം.
കാണുന്ന മെട്രോ പണിക്കാരെ പോലെ ആക്കണ്ടായിരുന്നു സാധനമൊക്കെ വലിച്ച്. താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ അവരുടെ നിയമങ്ങൾ നമ്മൾ പാലിക്കണമല്ലോ.
ബേസിക്കലി ride സമയത്ത് മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന റൈഡേഴ്സിനെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇതൊക്കെ. ഈ കാണുന്ന വൈറ്റിലെ ഡെക്കാത്ലോണിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ride സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടുതലൊന്നും ഇനി പറയുന്നില്ല, let start the ride. ഈ കാണുന്ന കായലും കായലിന്റെ ഭംഗിയും അതിന്റെ കൂടെ ഇരുന്നൂറ് റൈഡേഴ്സ് എനർജറ്റിക് ആയ ഇവിടം എന്തൊരു ഭംഗി, ഇവിടം എന്തൊരു ഭംഗി.
മായാതെ മാറണം, ആകാശം കുളിരാകണം, സന്ധ്യക്ക് കുളിർ തമ്പുരാൻ. മാറണം മാറണം മാറാൻ പടവുകൾ കേറണം, മാറണം മാറണം മിഴികൾ തുറക്കാൻ കാണണം. വഴികൾക്കെപ്പോഴും വഴിവിളക്കുകൾ, നിറമാർന്ന സ്വപ്നങ്ങൾ ചിറകുകളായി, നിഴലുകൾ ചിന്തിക്കുമ്പോൾ നിമിഷങ്ങൾ ഗാനം. മാറണം
ഇവിടെ വന്നപ്പോൾ എൻ്റെ കണ്ണുകൾ ഉടക്കിയത് ലാംബി സ്കൂട്ടർ ഫിഫ്റ്റിയിലാണ്.
മാറണം മാറാൻ പടവുകൾ കേറണം, മാറണം മാറണം മിഴികൾ തുറക്കാൻ കാണണം. മായാതെ മാറണം, ആകാശം കുളിരാകണം, സന്ധ്യക്ക് കുളിർ തമ്പുരാൻ. മാറണം മാറണം മാറാൻ പടവുകൾ കേറണം, മാറണം മാറണം മിഴികൾ തുറക്കാൻ കാണണം.
വഴികൾക്കെപ്പോഴും വഴിവിളക്കുകൾ, നിറമാർന്ന സ്വപ്നങ്ങൾ ചിറകുകളായി. നിഴലുകൾ ചിന്തിക്കുമ്പോൾ നിമിഷങ്ങൾ കാണാം.